ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷത്തോടു കൂടിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്ന് എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ നിന്ന് വരികയാണ്. അപ്പം ഈ ഒരു പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷം ആവാറായി. അതിനിടയിൽ ഒരു 2 പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നല്ലാതെ ആൾ നാട്ടിലേക്കൊരു ലീവിന് വരുന്നത് ഇതാദ്യമായിട്ടാണ്. അതും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ലീവ് കിട്ടിയതും വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. രാവിലെ ഒരു 7:30 മണിക്കാണ് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു 6:30 ആകുമ്പോൾ പോയിട്ടുള്ളൂ. കാരണം 7:30 മണിക്ക് ഇറങ്ങിയാലും അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും അത്യാവശ്യം സമയമാവും. അപ്പം അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പോകുന്നത് ഞാനും പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരനിയൻ, പിന്നെ നാത്തൂന്മാരെ കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വലിയ ആളുകൾ വേറെ ആരും വരുന്നൊന്നുമില്ല, നമ്മൾ തന്നെ ഒരു ചില്ലടിച്ച് പോകാന്നുള്ളൊരു മട്ടിലാണ് പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് റോഡിലൊന്നും അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ പോകാൻ പറ്റി. പിന്നെ നമുക്കിങ്ങനെ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ മനസ്സിന് എന്തൊക്കെയോ ഒരു കാളലോ ടെൻഷനോ അങ്ങനത്തെ ഒരു ഫീലാണ് കേട്ടോ. സന്തോഷം കൊണ്ട് ഉള്ളതാണ്. കാരണം ഇനി നാട്ടിൽ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത് ഈ പ്രവാസം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. പിന്നെ നമ്മളിപ്പോൾ ഈ റീൽസിലോ കാണുന്ന പോലെ ഓടി വന്ന് നമ്മൾ കെട്ടിപ്പിടിക്കുക അങ്ങനെ ഈ വീഡിയോയിൽ ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു ക്യാമറ ഷൈ ഉള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ക്യാമറ കണ്ടു. അതോടുകൂടി ആളാകെ ഒരു ഭയങ്കര സ്റ്റാൻഡേർഡ് ഇട്ടിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. രാവിലെ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പം ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നേരെ കയറി നമ്മളവിടെ ചെല്ലുന്നതും ആൾ ഇറങ്ങി വരുന്നതും ഒരുമിച്ചാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് അകത്തേക്ക് ചെന്നതും ആളപ്പം തന്നെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങി വന്ന സമയത്ത് ഞങ്ങളെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്ന സമയത്ത് നേരെ നോക്കുന്നത് എൻ്റെ ക്യാമറയിലേക്കാണ്. ഞാനല്ല, ബ്രദറായിരുന്നു പിടിച്ചെന്ന് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഷൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്ന തന്നെയല്ല, കുട്ടികളൊക്കെ ഇങ്ങോട്ട് സ്നേഹിച്ച് ക്യാമറേൻ്റെ മുഖത്തുനിന്ന് മാക്സിമം മുഖം മാറ്റാനുള്ള പ്രയത്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. ആക്ച്വലി ഈ ഒരു സമയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സ്പെഷ്യലാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഈ പ്രവാസ ജീവിതം ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളുകളായിരുന്നു. കല്യാണം കഴിക്കുന്ന സമയത്തും കാക്കൂനും ഇങ്ങനെ പ്രവാസിയാവാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു. എനിക്കും ഒരു പ്രവാസിയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ നമ്മുടെ കല്യാണം കഴിഞ്ഞൊരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സാമ്പത്തികമായൊരു പിരിമുറുക്കമൊക്കെ ഉണ്ടായപ്പോൾ ഇനി പോവാം എന്നുള്ളൊരു പ്ലാന് വന്നതാണ്. അപ്പം ഇഷ്ടമില്ലാതെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ കയറിയതാണ് കേട്ടോ. പക്ഷെ അൽഹംദുലില്ലാ പ്രവാസി ആയതുകൊണ്ടാണ് നമുക്ക് ഉംറ ചെയ്യാൻ പറ്റിയതും ഇപ്പോൾ പോക്കും വരവും നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഈ ഒരുമിച്ചുള്ള സമയം ഞങ്ങൾ ഒരുപാട് ആസ്വദിക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു 8:30 മണിയായപ്പോഴേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. പോരുന്ന വഴിക്ക് കാക്കുന് നന്നായിട്ട് വിശന്നിട്ടുണ്ട്. കാരണം രാത്രി റൂമിൽ നിന്ന് ഫുഡ് കഴിച്ച് ഫ്ലൈറ്റിൽ കയറിയതാണ്. പിന്നെ നേരെ കിടന്നുറങ്ങിയതാണ്. എന്നാലും രാവിലെ ആയപ്പോഴത്തേനും നല്ല വിശപ്പായിട്ടുണ്ട്. പിന്നെ ഞങ്ങളും രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് പോയത്. അപ്പോൾ എല്ലാവരും ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ഒരു ഹോട്ടൽ തപ്പി പിടിച്ച് നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം ഒരു ഒറ്റ നല്ല ഹോട്ടലും കാണുന്നില്ല. ഇന്ന് അത്രയും രാവിലെ ആയിട്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും പൊറോട്ട ചിക്കൻ ആ ഒരു വൈബാണ്, മോർണിംഗ് അല്ലേ. അതുകൊണ്ട് ഞങ്ങൾ നല്ലൊരു ചട്ടി ചിക്കൻ ആണോ ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഒരു ചട്ടി തന്നെ നമുക്ക് മുന്നിലേക്ക് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബോട്ടി ഫ്രൈ അതുപോലെ പൊറോട്ടയ്ക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടും ആ ചിക്കനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 4-5 പേരുണ്ടെങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള പോലെ തോന്നി. അപ്പം നമ്മളിപ്പോൾ തിരിച്ച് വരികയാണ്. അപ്പം ഇപ്പം എന്റെ സീറ്റ് ബാക്കിലോട്ടായിട്ടുണ്ട് കേട്ടോ. മുന്നിൽ കാക്കു ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ്. വീട്ടിലിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
പാച്ചിറങ്ങിക്കോ.
എന്താണ് ഇവിടെ ഇവിടെ ആര് വെഞ്ഞിങ്ങനെ ആര് വെഞ്ഞിങ്ങനെ ആര് വെഞ്ഞിങ്ങനെ ആര് വെഞ്ഞിങ്ങനെ?
ഉച്ചത്തേക്ക് നല്ല ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് ഞങ്ങളൊക്കെ ഫ്രഷായി നമ്മൾ ബിരിയാണി കഴിക്കുകയാണ്. കാക്കൂനാണെങ്കിൽ ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്. ബിരിയാണി കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ നേരെ പെട്ടി പൊളിക്കൽ ചടങ്ങിലേക്ക് കിടന്നു. പെട്ടി എന്ന് പറഞ്ഞാൽ അധികം സാധനമൊന്നും കൊടുന്നിട്ടില്ല. കാരണം ഞങ്ങളൊരു 2 മാസം മുന്നെയാണ് ഞാനും ഉമ്മയും ഇപ്പോൾ വന്നത്, പാച്ചും കൂടി നമ്മൾ ഉമ്രയൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പം അന്ന് തന്നെ അത്യാവശ്യം എല്ലാവർക്കും ഉള്ളത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അധികം സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് കുട്ടികൾക്കുള്ള കുറച്ച് സ്വീറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്ന് ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പുതിയ യാത്രകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈ.
കോഴിക്കുട്ടിയുണ്ട്, പിന്നെ കൊല്ലുണ്ട്, പിന്നെ വരാം ഉണ്ണിണ്ട്, നമ്മളാ ക്രിക്കറ്റ് കളിച്ചിന. ആര്? ഉണ്ണി ഉണ്ണി. ആ നല്ല നല്ല.